ഈ രണ്ട് കവുങ്ങ് മുറിച്ചിട്ടാണല്ലോ. ഗൈസ്, നിങ്ങൾ കണ്ടില്ലേ ഈ ഒരു സ്പേസ്? ഈ ഒരു സ്പേസിലാണ് ഇപ്പോൾ നമ്മൾ ഗാർഡൻ സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചത്. കവുങ്ങിൻ്റെ അലക് കെട്ടി കഴിഞ്ഞ് അതിന്മേലിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാണ്. ആ ടിപ്സൊക്കെ വേണം നോക്കിക്കോളിട്ടോ, വലിയ പൈസ ചെലവില്ലാത്ത ടിപ്സുകളാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോ തട്ടിമുട്ടി ഒപ്പിച്ച് ഇങ്ങനെ പോയതാണ്. ഹലോ ഫ്രണ്ട്സ്, Vedus ഫാമിലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ആയില്ലേ കണ്ടിട്ട്. ചെടികൾ ഇഷ്ടപ്പെടുന്ന, ഗാർഡനിങ് ഇഷ്ടപ്പെടുന്ന ഏതൊരു വ്യക്തിൻ്റെയും ഒരാഗ്രഹമായിരിക്കും വീട്ടിലൊരു ഗാർഡൻ സെറ്റ് ചെയ്യാന്നുള്ളത്. വീട്ടിലിപ്പം നിലവിൽ ഗാർഡൻ ആയിട്ടൊന്നുമില്ല. ഞാനിങ്ങനെ മുറ്റത്തെ ഇൻഡോർ പ്ലാന്റ്സ് ഇത് അതേപോലെ ചെടിമേലും അതേപോലെ കുറച്ച് താഴൊക്കെ ആയിട്ട് അങ്ങനെ വെച്ച് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ വീട്ടിൽ ചെറിയൊരു ഗാർഡൻ സെറ്റ് ചെയ്യാനുള്ളൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോ വീഡിയോ പാർട്ട് പാർട്ടായിട്ട് ഞാൻ എൻ്റെ ചാനലിൽ ഇടുന്നതാണ്. അപ്പോൾ ആ വീഡിയോസ് എല്ലാവരും കാണണം. പെട്ടെന്നൊന്നും റെഡി ആവില്ല കേട്ടോ, ഓരോ പാർട്ട് പാർട്ടായിട്ട് ഇങ്ങനെ ഇടുള്ളൂ, കുറേ കഴിയും. ഒരു ഗാർഡൻ സെറ്റ് ആണെങ്കിൽ ചെടികളെക്കുറിച്ച് അറിയുന്ന ഏതൊരു വ്യക്തിക്കും അറിയാം, ഒരു ഗാർഡൻ സെറ്റായി വരണമെങ്കിൽ കുറേ സമയമെടുക്കും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ടൈം ഉണ്ടാവും. എന്നാലും കിട്ടുന്ന സമയങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ ഗാർഡൻ സെറ്റ് ചെയ്ത് പൂർത്തിയാക്കുന്നതാണ്. അതിൻ്റെ വീഡിയോസൊക്കെ പാർട്ട് പാർട്ടായിട്ട് ഓരോ പണിയെടുക്കുന്നതിനനുസരിച്ച് പാർട്ട് പാർട്ടായിട്ട് ഞാൻ എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പം നിർബന്ധമായിട്ടും വീഡിയോസൊക്കെ കാണാൻ പരമാവധി ശ്രമിക്കുക. അതേപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചാൽ ഇനി മുതൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളോരോ അഭിപ്രായങ്ങൾ കമൻറ്റിലിടാനും മറക്കരുത്. അപ്പം നിലവിൽ നമ്മൾ ചെടികളൊക്കെ വെച്ചിട്ടുള്ള ആ സ്പേസ് നമുക്ക് കാണാം. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല. ഞാനിങ്ങനെ കുറച്ച് ചെടികളിങ്ങനെ ചട്ടിയിലാക്കിയിട്ട് സൈഡിലൊക്കെ ഇങ്ങനെ വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആ സ്ഥലത്തേക്കൊന്ന് പോവാം. എൻ്റെ മുറ്റത്ത് നേരെ ഇറക്ക് തന്നെ. അപ്പോൾ നമുക്ക് ആ സ്ഥലം ഒന്ന് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു സ്പേസാണ് നമ്മൾ ഗാർഡൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കണ്ടുവച്ചിട്ടുള്ള ഒരു സ്ഥലം. നിങ്ങൾ കണ്ടില്ലേ, നല്ല അത്യാവശ്യം ഒരു ചതുരമായിട്ടുള്ളൊരു സ്പേസാണ്. ഇതാണ് ഗാർഡനിലേക്ക് പോകാനുള്ളൊരു വഴി. കുറച്ച് ഇൻഡസ്ട്രിയലിൻ്റെ പണിയും അതേപോലെ തന്നെ കുറച്ച് പണികളൊക്കെ ഇങ്ങനെ ബാക്കിയുണ്ട് ഇവിടെ. ഇതാ ഈ രണ്ട് കവുങ്ങ് മുറിച്ചിട്ടാണല്ലോ. അതേപോലെ തന്നെ അയിമല് അത് ഞാൻ തൽക്കാലം ഇപ്പോൾ ഒരു ബ്രിഡ്സ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ജോയിന്റ് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുള്ളൂ. അപ്പം മഴയൊക്കെ പെയ്ത് ആകെ ചെടിച്ചട്ടിമേലൊക്കെ ഫുള്ള് ചെളിയും ഒക്കെ ആയിരുന്നു. ചെളിയും മണ്ണൊക്കെ പറ്റി പിടിക്കുന്നുണ്ട്. ഒക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുക്കണം. അതേപോലെ തന്നെ അത് കുറച്ച് പോപ്പീസാണ്, അത് റിപ്പോർട്ട് ചെയ്ത് വെച്ചതാണ്. ഇവിടെ ഒരു ഫൈക്കസ് ബെഞ്ചാമിൻ പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റ് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. കണ്ടോ, അത്യാവശ്യം വലുപ്പമായിന്. ഈ ഒരു കവുങ്ങും അതേപോലെ തന്നെ ഈ ഒരു കവുങ്ങും മുറിച്ചിട്ടാണ്. അത് മുറിച്ചിട്ട് കളഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗാർഡനിങ്ങിൻ്റെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്ക് ഓരോ പണികൾ ഇങ്ങനെ തുടങ്ങാം. അപ്പോൾ കുറച്ച് ചെടികൾ ഇതാ അവിടെ ഇങ്ങനെ ഉണ്ട്, കുറച്ച് ചെടികൾ അവിടെ ഉണ്ട്. പിന്നെ ഇങ്ങനെ ഓരോ അടിമ്പടിക്കായിട്ട് വെച്ചതാണ്. ഹബിസ്കസിൻ്റെ കുറച്ച് വെറൈറ്റീസ് ഉണ്ട്. നമ്മൾ പൂവൊന്നും ഇല്ല, കുറച്ച് മുട്ടുകളൊക്കെ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒക്കെ കുറച്ച് ചെടികളുണ്ട്. ഇത് നമ്മളെ ഗോൾഡൻ പപ്പായാണ്. ഗോൾഡൻ പപ്പായക്ക് ചെറിയൊരു പണി കിട്ടി. ഇതാ നേരെ മേലെ ഒരു തെങ്ങാണ്. ആ തെങ്ങും വന്നൊരു തെങ്ങിൻ്റെ ഓല വീണ് കാഞ്ഞ് ഒരു സൈഡ് ഒന്നായിട്ട് ഇതാ മോലാൻ്റെ തോള് പോലെ ചെരിഞ്ഞാണ്. ഇതിപ്പോൾ കണ്ടോ ചെരിഞ്ഞാ നിൽക്കുന്നത്. അപ്പോൾ ആകെ ഈ സൈഡിലുള്ള ഇതൊക്കെ പോയി ഈ ലീഫൊക്കെ പൊട്ടി. ആ ഓലോടി നിന്നിട്ട് ഞാൻ അങ്ങോട്ട് പിടിച്ചലിച്ചിട്ടതാണ്. അപ്പോൾ ഗൈസ് നിങ്ങൾ കണ്ടില്ലേ ഈ ഒരു സ്പേസ്, ഈ ഒരു സ്പേസിലാണ് ഇപ്പോൾ നമ്മൾ ഗാർഡൻ സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചത്. അത്യാവശ്യം നല്ല നിരന്ന സ്ഥലമാണ്. എന്നാലും ആ ഒരു സൈഡ് ചെറിയ രീതിക്ക് ഒരു വാർച്ചുണ്ട്, ചെരിവുണ്ട് അങ്ങോട്ട്. അപ്പോൾ അതൊന്ന് നിരത്തി ലെവലാക്കണം. പേൾ ഗ്രാസ് വിരിക്കണം എന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഓരോ ഐഡിയ വരുന്നതിനനുസരിച്ച് പ്രത്യേക പ്ലാനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പക്ഷെ ഓരോ ഐഡിയ വരുന്നതിനനുസരിച്ച് ഇങ്ങനെ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. അത് ഞാൻ വീഡിയോയിൽ ഇങ്ങനെ ഓരോ പാർട്ട് പാർട്ടായിട്ട് ചെയ്യാനാണ് വിചാരിച്ചത്. അതാകുമ്പോൾ പാർട്ടായിട്ട് ചെയ്യുമ്പോൾ എന്താണെന്നറിയോ, ഇത് കാണുന്ന വേറൊരാൾക്ക് കഴിയുമ്പോൾ ചെറിയ രീതിക്കൊക്കെ ഐഡിയ കിട്ടാൻ സാധ്യതയുണ്ട്. കുറച്ച് ഇഷ്ടികയൊക്കെ വാങ്ങി കഴിഞ്ഞ് ഈ സൈഡിലൂടെ ഒക്കെ ബോർഡറാക്കി സെറ്റ് ചെയ്ത് കുറച്ച് പണികളുണ്ട്. പ്രത്യേകിച്ച് ഐഡിയയും കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ ഓരോ പണികൾ എടുക്കണതിനനുസരിച്ചുണ്ടാവും. അപ്പോൾ ആ രീതിക്കാണ് ചെയ്യാൻ വിചാരിച്ചത്. ഇതിൻ്റെ മുകളിലൂടെ ഇതിപ്പോൾ തൽക്കാലം ഞാനൊരു വരി വെച്ചതാന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ മുകളിൽ കൂടെ ഒരു വരിയും കൂടെ സെറ്റ് ചെയ്ത് പിടിപ്പിക്കണം. അപ്പോൾ അത് അതൊക്കെ നിങ്ങൾ വഴിയെ കാണും. അതൊക്കെ ഞാൻ തന്നെ ചെയ്യലാട്ടോ. ഞാൻ പുറത്തേക്ക് ഇങ്ങനെ ഒരാളെ വിളിച്ച് പരമാവധി എനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യൽ. അപ്പോൾ ഒരാളെ വിളിച്ച് ഞാൻ പൈസ ചിലവാക്കിയിട്ടുള്ള പരമാവധി കാര്യങ്ങൾ ഞാൻ ചുരുക്കാറാണ് ചെയ്യുക. 2-3 ദിവസം നല്ല മഴയായിരുന്നല്ലോ കേരളത്തിൽ. അതിന് ശേഷം അവിടെ ചട്ടികളൊക്കെ ഇങ്ങനെ നിങ്ങൾ വിചാരിക്കരുത് തീരെ വൃത്തിയില്ലാന്നൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. അത് സ്പേസ് മണ്ണ് വലിയൊരു ഹൈറ്റ് ആയതുകൊണ്ട് ഇവിടെ വീണിട്ട് ഡയറക്റ്റ് ഇങ്ങനെ തെറിക്കുന്നുണ്ട് ചട്ടിമേലേക്കൊക്കെ. ആകെ അലമ്പായി. നല്ല വൃത്തിയുള്ള ചട്ടികളാണ്. ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ ഞാൻ തുടച്ച് ഞാൻ ഇപ്പോൾ ക്ലീനാക്കി ഇങ്ങനെ കൊണ്ടുവരിക. തുടച്ച് ഞാൻ പോണൊക്കെ ഉണ്ട്, ഇപ്പം നേരം ആയതുകൊണ്ടേ പോണൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ ഈ ഒരു ഹൈറ്റിന് മണ്ണിട്ട് നിറക്കണം. എന്നിട്ട് അതിൻ്റെ മേലേക്ക് ഒരു വരിയും കൂടെ ബ്രിഡ്സ് വെക്കണം. അതേപോലെ തന്നെ ഇവിടെ ഒരു കാലും ആ തലക്കലെ ഒരു കാലും കുത്തിങ്ങാഞ്ഞ് മേലെ കൂടെ ഇങ്ങനെ ഹാങ്ങിങ് പ്ലാന്റ് തൂക്കിയിട്ടുള്ള പരിപാടികൾ നോക്കണം. അതേപോലെ തന്നെ ഇപ്പോൾ തൽക്കാലം നമ്മളെ ഹാങ്ങിങ് പ്ലാന്റ്സ് കുറച്ച് ആടെ ഇങ്ങനെ വെച്ചതാണ്.
അതിൽ മറ്റേ കവുങ്ങിൻ്റെ അലക് കെട്ടി കഴിഞ്ഞ് അതിന്മേലിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാണ്. ആ ടിപ്സൊക്കെ വേണം നോക്കിക്കോളിട്ടോ, വലിയ പൈസ ചിലവില്ലാത്ത ടിപ്സുകളാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോ തട്ടിമുട്ടി ഒപ്പിച്ച് ഇങ്ങനെ പോയതാണ്. അപ്പം വീട്ടിലൊരു ഗാർഡണ് സെറ്റ് ചെയ്യണമെന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു, കുറേ മുന്നേ ഉള്ളൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയാലേ നിങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നേരത്തെ പറഞ്ഞ പോലെ ആ സംഭവങ്ങളൊക്കെ അത് ചെയ്താൽ മറക്കണ്ട. അപ്പോൾ നമ്മളെ വീഡിയോ ശനിയാഴ്ച രാവിലെ 8 മണി ടു 8:30 അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ പോസ്റ്റ് ചെയ്യുക. വീഡിയോസ് കാണുന്നവരൊക്കെ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. നമ്മൾ ഒരു ചാനൽ പുതിയ തുടങ്ങിയിട്ടേ ഉള്ളൂ, വലിയ ക്ലിക്കായിട്ടൊന്നുമില്ല. എന്നാലും നിങ്ങൾക്ക് ഉപകാരമുള്ള കുറേ ടിപ്സുകൾ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഗാർഡൻപരമായിട്ടുള്ള ഗാർഡൻ ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലോ ഗാർഡൻ സെറ്റ് ചെയ്യുക, അതിലിങ്ങനെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുക, അതൊക്കെ ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലോ. ഞാനും അതേപോലെ തന്നെ, ഞാൻ പുറത്തേക്കൊന്നും വല്ലാണ്ട് പോയി എൻജോയ് ചെയ്യല്ല. ഞാൻ വീട്ടിൽ തന്നെ ചെടികളെ വെക്കലോ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ നടക്കുന്ന ഒരാളാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. ഗാർഡൻ്റെ വീഡിയോസ് പാർട്ട് പാർട്ടായിട്ട് ഓരോ പണി എടുക്കുന്നതും എങ്ങനെയാണ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പാർട്ട് പാർട്ടായിട്ട് ഇടും. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.